ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ അനാമികയും നവ്യയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേ നീയേ എന്തൊക്കെ പറഞ്ഞാലും ശരി, നിന്റെ അച്ഛനും അമ്മയും പേരും കള്ളികളാ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നീ സംസാരിക്കുന്നത്. നിന്റെ വയറ്റിലൊരു കുഞ്ഞുള്ളത് പോലും നീ മറന്ന് മറന്ന് പോവുക. ഹ എൻ്റെ അച്ഛനും അമ്മയല്ല, നിന്റെ അച്ഛനും അമ്മയാണ് കള്ളനും കള്ളിയും. അതുകൊണ്ടാണ് ഇത്രയ്ക്ക് അഹങ്കാരത്തോടെ അവർ ഓരോന്ന് ചെയ്തു വിടുന്നത്, നിന്നെ ഇങ്ങനെ അഹങ്കാരം പഠിപ്പിച്ചതും. അത് കേട്ടതും ദേ എൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞാലുണ്ടല്ലോ നീ എന്നെ എന്ത് ചെയ്യൂടി. അപ്പം നമ്മുടെ അനാമിക, ഹ നിന്റെ അനിയത്തിയുണ്ടല്ലോ ഒരു കെട്ടിലമ്മ, ഹോ അവൾ ആരാന്നാ അവക്കടെ വിചാരം, വലിയ കൊമ്പത്തെ മറ്റടുത്ത അവളല്ലേ. ഹ ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, എൻ്റെ അനിയത്തിയുടെ മുൻപിൽ ഒന്ന് നിൽക്കാൻ പോലുള്ള യോഗ്യത നിനക്കൊന്നുമില്ല. ഹ നീ നിൽക്കണ്ട, എന്നാലേ ഞാൻ നിൽക്കും. ആ കെട്ടിലമ്മയുടെ മുൻപിൽ തല ഉയർത്തിപ്പിടിച്ച് തന്നെ ഞാൻ നിൽക്കും. എനിക്കതിൽ ഒരു നാണക്കേടുമില്ല, മനസ്സിലായല്ലോ? അവളെ എന്നെക്കാളും മുകളിലൊന്നുമല്ല, ആ അതെനിക്ക് നന്നായിട്ട് അറിയാവുന്നതാ എന്നും പറയാ. അത് കേട്ടതും ദേ എന്നെക്കുറിച്ച് എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷെ എൻ്റെ അനിയത്തിയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ നിന്റെ കരണം ഞാൻ അടിച്ചു പൊളിക്കും. പിന്നെ കണ്ണാടിയിൽ നോക്കുമ്പോ നിന്റെ മുഖത്തിന്റെ ഷേപ്പ് വേറെയായിരിക്കും. അത് കേട്ടതും നീ എന്താ എന്നെ തല്ലുവോ? എന്നാ തല്ലടി, എടി തല്ലേ, ഞാൻ തല്ലുകൊള്ളാടി, തല്ലടി, ധൈര്യമുണ്ടേ തല്ലടി, പോടി പോയി തരത്തി പോയി കളിയടി എന്നും പറഞ്ഞോണ്ട് നവ്യ അങ്ങ് പോവുക. അപ്പൊ അനാമിക ആകെ നാണം കെട്ട അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുവാണ്. ഷേ ഇതിനേക്കാളും നല്ലത് അവൾ എന്നെ തല്ലുന്നതായിരുന്നു, നാണം കെടുത്തി എന്നും ആലോചിച്ചുകൊണ്ട് അനാമികയുടെ നിപ്പ്. ഈ സമയം പിന്നീട് വേണുവിനെ കാണിക്കുന്നേ. കാലത്തെ ഭക്ഷണം കഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ രേവതി വരിക. എന്നാലും വേണുവേട്ടാ, ആ കിളവനും കിളവിക്കും ഈ വയസ്സാം കാലത്ത് എന്തിൻ്റെ സൂക്കേടാ? എന്താ എന്താ രേവതി, എന്തു പറ്റി? ആ കിളവനും കിളവിയും കൂടെ ആ നയനയ്ക്ക് കുറേ സ്വർണം കൊണ്ടുപോയി കൊടുത്തു എന്ന്, അത് പഴയ സ്വർണം. ആ ഇത് ഇപ്പോഴും അതുപോലുള്ള ഡിസൈനൊന്നും കിട്ടില്ല എന്നാ മോള് പറഞ്ഞത്. എന്തോരം സ്വർണം കൊടുത്തത്, പത്ത് നൂറ് പവൻ കാണുമെന്ന്. ഷോ എന്നാൽ ഈ കിളവനും കിളവിക്കും ബുദ്ധിയില്ല. അതുകൊണ്ടാണ് അയാള് ആ നയനെ ഇങ്ങനെ സ്നേഹിക്കുന്നേ. എന്ത് കണ്ടിട്ടാണെന്നറിയില്ല ആ നയനയില്. ഹോ എന്നാലും നമ്മുടെ മോളെ ഇളയ മോളല്ലേ, ഇളയ മരുമകളല്ലേ, എന്നിട്ടും അവര് അവ അവൾക്ക് കൊടുക്കേണ്ട സ്വർണം ഏ അവൾ നയനയ്ക്ക് കൊണ്ടുപോയി കൊടുത്താ എങ്ങനെയുണ്ടാവും? നമ്മുടെ മോൾക്കത് സങ്കടമാവില്ലേ വേണുവേട്ടാ? ഹാ ഇതൊന്നും നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലല്ലോ രേവതി, ഇതൊക്കെ അവരുടെ ഇഷ്ടമാണ്. അതുകൊണ്ട് നമുക്കിതിനെ ചോദ്യം ചെയ്യാൻ പറ്റില്ല. പിന്നെ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു വേണമെങ്കിൽ മനസ്സിലാക്കാൻ പറ്റും. എന്നാ മൂർത്തി സാറും മൂർത്തി സാറിൻ്റെ ഭാര്യയും നമ്മൾ എന്ത് പറഞ്ഞാലും കേൾക്കില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. നമ്മളിപ്പോൾ സ്വർണത്തിൻ്റെ കാര്യം പറഞ്ഞ് അങ്ങോട്ട് ചെന്നാ നമുക്കാണ് സ്വർണത്തിനോട് ആർത്തിന്ന് അവർ പറയും. അതുകൊണ്ട് അതിനേക്കാൾ നല്ലത് നമ്മൾ മിണ്ടായിരിക്കുന്ന. ഇതൊക്കെ നമ്മുടെ മോളുടെ കയ്യിലിരിപ്പുകൊണ്ട് സംഭവിക്കുന്നതാണ്. അതെന്താ വേണുവേട്ടാ അങ്ങനെ പറഞ്ഞേ? നമ്മുടെ മോളോടൊന്ന് അനിയെ സ്നേഹിക്കാൻ പറഞ്ഞാ അവക്കതിന് കഴിയില്ലല്ലോ, അവക്ക് അനിയോട് വെറുപ്പല്ലേ. അങ്ങനെയുള്ളപ്പോ ഇതൊക്കെ സംഭവിച്ചു എന്ന് വരും. എൻ്റെ വേണുവേട്ടാ, അത് പിന്നെ അവനെ എങ്ങനെ സ്നേഹിക്കാനാ? അവൻ്റെ മനസ്സ് നിറയെ ആ നന്ദുവാ. അങ്ങനെയുള്ളപ്പോ അവൾക്ക് അവനെ സ്നേഹിക്കാൻ കഴിയോ വേണുവേട്ടാ? അത് ശരിയാണ്. പക്ഷെ എന്നാലും കെട്ടിയ ചെറുക്കൻ്റെ മനസ്സ് കീഴ്പ്പെടുത്താൻ ഒരു ഏത് പെണ്ണിനും പറ്റും സ്നേഹം കൊണ്ട്. അതുപോലെ നമ്മുടെ മോളും ഒന്ന് ശ്രമിച്ചിരുന്നെങ്കിൽ അനിയെ വീഴ്ത്താമായിരുന്നു. പെണ്ണുങ്ങൾ വിചാരിച്ച് നടക്കാത്തതായിട്ടൊന്നുമില്ല. ഒരാണിൻ്റെ ഒരാണൊരു പെണ്ണിൻ്റെ വലയിൽ വീഴണമെങ്കിൽ അവനൊന്ന് സ്നേഹിച്ചാൽ മതി, ആ ആണ് ഉറപ്പായിട്ടും വീഴും. ആ എല്ലാവരും അങ്ങനെ വീഴുമെന്ന് വിചാരിക്കുമൊന്നും വേണ്ട. അത് പ്രണയമില്ലാത്തവരാണെങ്കിൽ വീഴും. ഇതവൻ്റെ മനസ്സിൽ ആ മൊട്ടേച്ച് കയറി കൂടിയിരിക്കുകയല്ലേ, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും എന്നും രേവതി. അത് കേട്ടതും വേണു, ആ നമുക്കിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയാനുള്ള യോഗ്യതയില്ല. ആ പക്ഷേ അങ്ങനെ അനിയും അവളുമായിട്ടുള്ള ബന്ധം പിരിയുവാണെങ്കിൽ നമ്മൾ വിചാരിച്ചതൊന്നും നടക്കത്തുമില്ല. പിന്നെ നല്ലൊരു ബന്ധം നമ്മുടെ മോൾക്ക് കിട്ടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ രേവതി? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സഹിച്ചും ക്ഷമിച്ചും കടിച്ചും പിടിച്ചുമൊക്കെ എങ്ങനെയെങ്കിലും അവിടെ പിടിച്ചു നിൽക്കാൻ. പിന്നെ നമ്മുടെ മോള് കേൾക്കാത്തത് ഇപ്പോൾ എൻ്റെ കുറ്റമല്ലല്ലോ. പക്ഷെ വേണുവേട്ട, കാര്യങ്ങൾ ഇങ്ങനെയാ പോകുന്നെങ്കിൽ എന്താ ചെയ്യുക? സ്വർണം മുഴുവനും ആ കിളവിയും കിളവനും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു. ഇനി ആ കിളവൻ ചത്താലേ എന്തെങ്കിലുമൊക്കെ നടക്കൂ. ആ അത് നീ പറഞ്ഞത് ശരിയാ. പക്ഷെ അങ്ങനെ ചത്തു കഴിഞ്ഞാലും ആ വീടിൻ്റെയും ജ്വല്ലറിയുടെയും ഒക്കെ മേൽനോട്ടം ആദർശ് ഏറ്റെടുക്കും. അങ്ങനെ സംഭവിക്കോ? മൂന്നാണുങ്ങളുള്ള വീ മൂന്ന് ആൺമക്കളുള്ള വീട്ടിൽ ഏഹ് അങ്ങനെ ആദർശിന് മാത്രം നോക്കി നടത്താൻ പറ്റുമോ? പറ്റില്ല. ആ പക്ഷെ അങ്ങനെ പറ്റിയാലും അവിടെയുള്ള ആണുങ്ങൾ അവനെ സപ്പോർട്ട് ചെയ്യും. പറ്റിയാലും പറ്റിയില്ലെങ്കിലും അത് നമുക്ക് ദോഷം ചെയ്യും. അതുകൊണ്ട് ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ കിളവൻ ചത്തു കഴിഞ്ഞാൽ അവിടെയുള്ള ആണുങ്ങളെ തമ്മിൽ തെറ്റിക്കുക. അതിനുശേഷം എല്ലാത്തിനെയും തനിത്തനിയാക്കുക. അങ്ങനെ ആക്കി കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിച്ചതുപോലെ എല്ലാ മേൽനോട്ടവും അനാമികയുടെയും അനിയുടെയും പേരിലെത്തും. ഹാ അങ്ങനെ വന്നാൽ മതിയല്ലോ കാര്യങ്ങൾ. അതല്ലേ നമ്മുടെ ആഗ്രഹം. ആ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല വേണു. പക്ഷെ അതൊക്കെ നടക്കണമല്ലോ, നടക്കണം. അതിന് അനാമികയോട് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് ജ്യോത്സ്യരെയാണ് കാണിക്കുന്നത്. പ്രശ്നം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയം മൂത്ത മോളുടെ കാര്യങ്ങൾ വലിയ വിഷമത്തിലാണ്. ആ അവരുടെ ദാമ്പത്യം അത്ര നല്ലതായിട്ടല്ല മുന്നോട്ട് പോകുന്നത്. തട്ടിയും മുട്ടിയൊക്കെ അങ്ങനെ ജീവിക്കുന്നു. പിന്നെ രണ്ടാമത്തെ മകളുടെ കാര്യം, ഹാ നന്നായിട്ടുള്ള ജാതകം തന്നെയാ. ആ ജാതകത്തിന് ഒരു കുഴപ്പമില്ല. ഒന്നിക്കേണ്ടവർ തന്നെയാണ് ഒന്നിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവരുടെ ദാമ്പത്യ ജീവിതം അടിപൊളിയായിരിക്കും. മക്കളും ദേ പിന്നെ കുടുംബമായിട്ട് സന്തോഷമായിട്ട് അവർ ജീവിക്കും. അത് കേട്ടപ്പോൾ കനകയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഈ സമയം അല്ല, മൂന്നാമത്തെ കുട്ടിയുടെ കാര്യം ചോദിക്കാനാണല്ലോ വന്നത്. മൂന്നാമത്തെ മകളുടെ കാര്യം ചോദിച്ച സ്ഥിതിക്ക് ആ കുട്ടിയുടെ മനസ്സിൽ ഏതെങ്കിലും പയ്യനുണ്ടോ? അത് കേട്ടതും ഏയ് ഇല്ല ജ്യോത്സ്യരെ. ഇല്ലേ?
അത് പിന്നെ ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല. ആ എന്നാ ഞാൻ ആ കുട്ടിയുടെ കാര്യവും പ്രശ്നം വെച്ച് നോക്കി. ആ കുട്ടിയുടെ മനസ്സിൽ ആരാണോ അവരുമായിട്ട് തന്നെ ഒന്നിക്കും. അത് കേട്ടതും ഏയ് അതിന് നടക്കില്ല ജ്യോത്സ്യരെ. അതെന്താ അതെന്താ അങ്ങനെ പറഞ്ഞത്? അതെന്താ അങ്ങനെ പറഞ്ഞെന്ന് വെച്ചാൽ ആയ ആ ചെറുക്കൻ്റെ കല്യാണം കഴിഞ്ഞു. ആ പയ്യനിപ്പോൾ കുടുംബജീവിതം നയിച്ചുകൊണ്ടിരിക്കുക. അത് കേട്ടതും ഹാ എത്രയൊക്കെ കല്യാണം കഴിച്ചാലും അവർ തമ്മിൽ കൂടിച്ചേരണമെന്നുള്ളത് ദൈവനിശ്ചയമാണ്. അതുകൊണ്ട് അവർ തമ്മിലേ ഒന്നിക്കൂ, അതേ ചെയ് നടക്കൂ, അതേ നടക്കാവൂ. അതുകൊണ്ട് ഇതൊരത്ഭുതം തന്നെയാ, ഞാൻ ഒന്നും കൂടെ നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നന്ദുവിൻ്റെ ജാതകം വെച്ച് ഒന്നും കൂടെ നോക്കുക. അപ്പോൾ ആ പൂജാരി, ശേടാ ഇത് എന്തൊരു കഷ്ടമാ. അത് കേട്ടതും എന്താ സ്വാമി എന്തായാലും പ്രശ്നം? ഉം പ്രശ്നം തന്നെയാ. ആ കുട്ടിയുടെ കാര്യത്തിൽ ഇനി ഒരു തീരുമാനം എടുത്തിട്ട് കാര്യമില്ല. അനി ആ പയ്യൻ ഉറപ്പായിട്ടും ആ കുട്ടിയെ തേടി വരും, നിങ്ങളുടെ ഇളയ മകളെ. അതുകൊണ്ട് അത് ഈ വർഷം തന്നെ നടക്കുകയും ചെയ്യും. എന്തായാലും ദൈവങ്ങൾ കൂട്ടി യോജിപ്പിക്കാൻ തീരുമാനിച്ചവരാ അവര്. ദൈവങ്ങളുടെ തീരുമാനം മാറ്റാൻ ഒരാൾക്കും മനുഷ്യർക്ക് കഴിയില്ല. എന്തൊക്കെയായാലും അവർ തമ്മിൽ തന്നെ ഒന്നിക്കും. അത് കേട്ടതും ഈശ്വര ഇനിയിപ്പോൾ എന്ത് ചെയ്യും? പരിഹാരം വല്ലതും? ഏ ഇതിനെന്ത് പരിഹാരം? ഞാൻ പറഞ്ഞില്ലേ, ദൈവങ്ങൾ തമ്മിൽ തീരുമാനിച്ചത് ഒരിക്കലും ഒരിക്കലും നമുക്ക് മായ്ച്ചു കളയാൻ പറ്റില്ല എന്നൊക്കെ പറയുക. ഈ സമയം ഇതെല്ലാം കനക നയനയോട് പറയുകയാണ്, ഈശ്വര അങ്ങനെയാണെങ്കിൽ പ്രശ്നങ്ങൾ ഒരുപാടാകുമല്ലോ അമ്മേ. അതേ മോളെ, അത് തന്നെ എൻ്റെയും പേടി. ഇപ്പം തന്നെ അനാമികയ്ക്ക് അവിടെ ഒരു പിടിയില്ല. കാരണം ദേവയാനിയും ബാക്കിയുള്ളവരൊക്കെ അവളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും അനിയുടെ ഭാഗത്തുനിന്ന് അവളോട് സ്നേഹത്തോടെയുള്ളൊരു ചിരി പോലും ഉണ്ടായിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ ഇതെങ്ങനെ സംഭവിക്കും? എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. അവർ തമ്മിൽ ഒന്നിച്ച് ജീവിക്കുമെന്ന് തോന്നുന്നില്ല. നന്ദൂട്ടൻ്റെ കാര്യത്തിൽ എനിക്ക് നല്ല ടെൻഷനുണ്ട് മോളെ. അതെ അമ്മേ, അത് തന്നെയാ എൻ്റെയും പേടി. ഇപ്പം തന്നെ നന്ദൂട്ടനെ അനി സ്നേഹിക്കുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ ആ ജാനകിയുടെ സ്വഭാവം മാറിയത്. അങ്ങനെ വന്നപ്പോഴല്ലേ ജാനകി നിന്നെയും വെറുക്കാൻ തുടങ്ങിയത്. അത് മാത്രമല്ല, നന്ദുമോളാണ് അങ്ങോട്ട് കയറി വന്നിരുന്നെങ്കിൽ ഇന്ന് അമ്മായിയമ്മയും മരുമകളും തമ്മിൽ ഭയങ്കര ശത്രുക്കളായേനായിരുന്നു. അത് ശരിയാ. അതുകൊണ്ടിനി ഈ കാര്യമൊന്നും നന്ദുവിൻ്റെ മുൻപിൽ വെച്ച് അമ്മ പറയണ്ട. പക്ഷെ എല്ലാം നന്ദു മറിഞ്ഞെന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കേട്ടപ്പോൾ നന്ദുവിന് ഭയങ്കര സങ്കടമായി. അപ്പോൾ കനക പറയാ, മോളെ ഒരു വർഷത്തിനുള്ളിൽ അവരുടെ കല്യാണം നടക്കുമെന്നാ പറയുന്നേ. അനി ആ നന്ദുവിൻ്റെ കഴുത്തിൽ താലി കെട്ടുമെന്നാ ജ്യോത്സ്യം പറഞ്ഞത്. ഈശ്വര, അദ്ദേഹം പറഞ്ഞതൊന്നും ഇതുവരെ തെറ്റിയിട്ടില്ലമ്മേ. അതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷനുണ്ട്. ഇനി ഇനി നമ്മൾ നമ്മൾ വിചാരിക്കാത്തത് വല്ലതും നടക്കുമോ? അത് കേട്ടതും അതാ മോളെ എൻ്റെയും പേടി, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ പണിയാവും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ അവർ രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയം ഇതെല്ലാം കേട്ട നന്ദു ഉമ്മറത്ത് വന്ന് നിൽക്കുക. ഈശ്വര, എൻ്റെ അനി, ഞാനല്ലേ അവനെ, അവനല്ലേ എന്നെ സ്വന്തമാക്കേണ്ടിയിരുന്നത്, ഏ ഞാനല്ലേ അവൻ്റെ ഭാര്യയാകേണ്ടിയിരുന്നത്, എന്നിട്ടും ദൈവങ്ങൾ എന്തിനാ ഞങ്ങളെ തമ്മിൽ പിരിച്ചത്, ഞങ്ങളെന്ത് തെറ്റാ ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക.
ഈ സമയം അനി ആദ്യമായിട്ട് അനിയുടെ അടുത്തേക്ക് ചെന്നതും അങ്ങനെ ആ കല്യാണം കൂടിയതും ഒക്കെ ഇങ്ങനെ നമ്മുടെ നന്ദുവിൻ്റെ മനസ്സിലേക്ക് കടന്നു വരിക. ഈ സമയം കനക വരിക. ആ മോളെ നന്ദൂട്ടാ, ആ എന്താ അമ്മ, അമ്മ ജോത്സ്യൻ്റെ അടുത്ത് പോയിട്ട് എപ്പോഴാ വന്നേ? അത് ഞാൻ ഇപ്പം അങ്ങോട്ട് വന്ന് കയറിയതുള്ളൂ മോളെ. ആ നയനമോളെ ഒന്ന് കാണാൻ പോയതാ. അല്ല ജോത്സ്യൻ എന്താ അമ്മ പറഞ്ഞത്? അത് പിന്നെ കുഴപ്പമൊന്നുമില്ല, നയനയുടെ ജീവിതം കുഴപ്പമൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്നത്. എന്നാൽ നവ്യയുടെ കാര്യം കുറച്ച് പ്രശ്നമാണ്. പിന്നെ മോളുടെ കാര്യം ജ്യോത്സ്യർ പറഞ്ഞു, മോളുടെ കല്യാണം എത്രയും പെട്ടെന്ന് നടക്കണമെന്ന്, കൂടി പോകരുതെന്നും ഈ വർഷം തന്നെ നടത്തണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ എന്തായാലും നന്ദൂട്ട, അമ്മ ഒരു പയ്യനെ കാണിച്ചു തരും. ആ പയ്യൻ്റെ മുൻപിൽ കഴുത്ത് നീട്ടാൻ മോള് തയ്യാറായിരിക്കണം, ഉറപ്പാണോ? ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. എന്നെ എൻ്റെ കല്യാണം നടത്താൻ വേണ്ടിയല്ല അമ്മനോട് ജ്യോത്സ്യനെ പോയി കാണാൻ പറഞ്ഞത്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ കല്യാണം കല്യാണം എന്നും പറഞ്ഞ് എൻ്റെ പിന്നാലെ വരണ്ട. കല്യാണത്തിനെ കുറിച്ചൊന്നും എനിക്കിപ്പോൾ ഒരു ചിന്തയുമില്ല. പിന്നെ അത്രയ്ക്ക് കല്യാണം കഴിപ്പിക്കണമെന്ന് അയാൾക്ക് നിർബന്ധമാണെങ്കിൽ ആ ജ്യോത്സ്യനൊരു മോളുണ്ടല്ലോ, അവളെ കൊണ്ട് കെട്ടിക്കാൻ പറ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു കനകയുടെ കൈ തട്ടി മാറ്റിയിട്ട് കണ്ടതും കനകയ്ക്ക് ഭയങ്കര സങ്കടമായി. ഈശ്വര, കല്യാണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ മോൾ ഇത്ര ദേഷ്യമാണല്ലോ കാണിക്കുന്നത്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ കനകയും അവിടെ ഇങ്ങനെ നിൽക്കുക, താടിക്ക് കൈയും കൊടുത്ത്. ഈ സമയം അനിയാണ് കാണിക്കുന്നത്. അനിയാണെങ്കിൽ വിഷമിച്ചിരിക്കുക. അപ്പോഴേക്കും ആദർശ് വന്നു. അനി, ആ എന്താ ഏട്ടാ, നിന്നെ ഞാൻ മൂന്ന് ബ്രാഞ്ച് ഏൽപ്പിച്ചു, എന്നിട്ടും നീ എന്താടാ ജ്വല്ലറിയിലേക്കൊന്നും പോകാത്തത്? പോകാം ഏട്ടാ, ഇന്ന് പോകാം എന്നും നമ്മുടെ അനി. ആ ഏട്ടൻ്റെ കൂടെ ഞാനും വരാം. അതിനെന്താ, നീ എൻ്റെ കൂടെ പോരെ. ഞാൻ പക്ഷേ നയനയെ കണ്ടിട്ടേ പോരുള്ളടാ. അത് കേട്ടതും ആ എന്നാ പിന്നെ ഞാനും കൂടെ വരുന്നുണ്ട് ഏട്ടാ, എനിക്ക് നയനയിടത്തെ കാണാലോ. എടാ നീ അവിടേക്ക് വരുന്നത് നിന്റെ ഭാര്യയ്ക്ക് ഇഷ്ടമല്ലല്ലോ, ഒന്ന് പോയേട്ടാ, അവളുടെ കാര്യമൊന്നും മിണ്ടാതിരിക്കാവോ, എനിക്ക് തലയ്ക്ക് സ്വൈര്യമില്ല. അല്ലെങ്കിൽ തന്നെ ഇപ്പോഴും ഞാൻ അവളെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടായിരുന്നത്. ഏ അവൾ എന്നിങ്ങോട്ട് കയറി വന്നോ അന്ന് മുതൽ ഒരു സമാധാനം ഇല്ല ഏട്ടാ. ഉം ഈ കണക്കിന് പോയിട്ടുണ്ടെങ്കിൽ അവളെ അവളുടെ വീട്ടിൽ പോയി നിൽക്കും സ്ഥിരമായിട്ട്. ആ എന്നാ പിന്നെ എനിക്ക് സ്ഥിരമായിട്ട് മനസ്സമാധാനം കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാ. അത് കേട്ടതും എടാ നീ വന്നേ, നിന്നോടൊരു കാര്യം സംസാരിക്കാനുണ്ട് എന്നും പറഞ്ഞ് അനിയൻ വിളിച്ചോണ്ട് അവർ കാറിൽ ചെല്ലുക. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടാണ് അവർ കാറിൽ പോയത്. അവസാനം നയനയുടെ വീട്ടിലെത്തി. നയനയുടെ വീട്ടിലെത്തിയതും നന്ദുവും നമ്മുടെ ഗോവിന്ദനും അവിടെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അവരിങ്ങനെ ഇരിക്കുന്ന നന്ദു ആണെങ്കിൽ അനിയെ കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനിയുടെ അനിയുമായിട്ടുള്ള വിവാഹം നടക്കുമെന്ന് ജ്യോത്സ്യം പറഞ്ഞല്ലോ. അത് കേട്ടതോടുകൂടിയാണ് നമ്മുടെ നന്ദുവിന് കൂടുതൽ സന്തോഷമായത്. ഈ സമയമാണെങ്കിൽ ആ മക്കളെ ഇന്നും എന്താ നല്ല സന്തോഷത്തോടെ വന്നാലോ, അനിയുടെ മുഖത്ത് സന്തോഷമൊന്നുമില്ലല്ലോ മോനെ, എന്ത് ചെയ്യാനാ, എൻ്റെ ജീവിതം പോയില്ലേ, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്. അത് കേട്ടതും എന്താ മോനെ ഇത്, അങ്ങനെയൊന്നും പറയണ്ട, ഏ എല്ലാവരുടെയും ജീവിതവും ശരിയാവും, മോനും സന്തോഷമുള്ളൊരു ജീവിതം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. ഈ സമയം അത് കേട്ടതും നമ്മുടെ ആദർശ് എന്ത് ചെയ്യാനാ അച്ഛാ, എത്ര പറഞ്ഞിട്ടും ഇവൻ കേൾക്കുന്നില്ലല്ലോ. ഏ അനാമികയുമായിട്ടുള്ള ബന്ധം നല്ല സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. പക്ഷെ ഇവനതിന് സാധിക്കുന്നില്ല. ഹ ആ ഏതൊരാണും മനസ്സമാധാനവും സന്തോഷമാണ് പ്രതീക്ഷിക്കുന്നത്. ജോ ജോലിയും കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ പെണ്ണുങ്ങൾ ഇതുപോലെ അടികൂടാനും വഴക്കിടാനും നിന്നാ ആർക്കാ ഇഷ്ടപ്പെടുക? അത് തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ആ അത് കേട്ടതും നമ്മുടെ ആദർശ്, ആ ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയണ്ട. അല്ല, നന്ദുവിനെ ഇങ്ങനെ നിർത്താനാണോ ഉദ്ദേശം? നന്ദുവിന് ജോലിക്കൊന്നും പോകണ്ടേ? എൻ്റെ ജ്വല്ലറിയിൽ ഒരു വർക്കരാന്നുണ്ടെന്താ നന്ദു കേൾക്കാത്തത്? വേണ്ട ആദർശേട്ടാ, അത് ശരിയാവില്ല. അത് അങ്ങനെ ചെയ്ത അപവാദങ്ങൾ കേൾക്കേണ്ടി വരും. എന്തിന്? അനിയും ബ്രാഞ്ച് നോക്കി നടത്തുന്നുണ്ട്, പക്ഷേ എൻ്റെ ബ്രാഞ്ചിലല്ല. അതുകൊണ്ട് നന്ദുവിന് ധൈര്യമായിട്ട് അങ്ങോട്ട് വരാം. ഇനിയിപ്പോൾ അത് കഴിയുമ്പോൾ നയനയും ഞാൻ അവിടെ ചേർക്കും. അപ്പൊ പിന്നെ ചേച്ചിക്കും അനിയത്തിക്കും ഒരേ സ്ഥലത്ത് ജോലി ചെയ്യാലോ. ഏയ് വേണ്ട ആദർശേട്ടാ, അതൊന്നും ശരിയാവില്ല. ഇങ്ങനെ നിൽക്കാനാണോ ഉദ്ദേശം? കല്യാണവും കഴിക്കില്ല, ജോലിക്കും പോവില്ല. വയസ്സാം കാലത്ത് അച്ഛനെ ബുദ്ധിമുട്ടിക്കാനുള്ള തീരുമാനം വല്ലതും ഉണ്ടോ എന്നും ചോദിക്കണം. എനിക്കെന്ത് വയസ്സാവാനാ മോനെ? അത് മാത്രമല്ല, എൻ്റെ മക്കളെ നോക്കുന്നത് ഒരു ഭാരമായിട്ട് എനിക്ക് തോന്നിയിട്ടുമില്ല എന്നും നമ്മുടെ ഗോവിന്ദനും. എന്നാലേ ഞങ്ങളൊന്ന് നയനയെ ചെന്ന് കാണട്ടെ. അപ്പോഴേക്കും നയനയുടെ അടുത്തേക്ക് ചെല്ലുക രണ്ടുപേരും. ഈ സമയം നന്ദു അനിയെ തിരിഞ്ഞു തിരിഞ്ഞു നോക്കുക. ഇതേ സമയം ആഹാ രണ്ടുപേരും ഉണ്ടല്ലോ. ആ എനിക്കെൻ്റെ ഏട്ടൻ്റെ കൂടെയാണെങ്കിലും ഇങ്ങോട്ട് വരാമല്ലോ. അങ്ങനെ വന്നാണെങ്കിലും ഏട്ടത്തിയെ കാണാമല്ലോ. ഇങ്ങനെ ചെയ്യുമ്പോൾ ആരും എതിർക്കില്ലല്ലോ ഏട്ടത്തി. അതുകൊണ്ടാ ഏട്ടൻ്റെ കൂടെ വന്നത്. അത് കേട്ടതും ആ സാരമില്ല മോനെ, പക്ഷെ നീ ഏട്ടൻ്റെ കൂടെയാണെങ്കിലും ഇങ്ങോട്ട് വരരുതെന്നേ ഞാൻ പറയൂ. കാരണം എന്താന്ന് വെച്ചാൽ പിന്നെ അതിന് ഏട്ടൻ കൂട്ടു നിന്നേ മറ്റുള്ളവർ പറയൂ. നന്ദുവിനെ കാണാൻ നിനക്ക് ഇടയാക്കി തന്നത് ഏട്ടനാണെന്ന് പറയും. എൻ്റെ ഏട്ടത്തി എന്ന് കരുതി എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഏ അങ്ങനെ പറഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല. പക്ഷെ ആ അനാമികയെക്കുറിച്ച് എന്തെങ്കിലും എന്നോട് ആരെങ്കിലും പറഞ്ഞാലല്ല സങ്കടം. എൻ്റെ അനി, ദേ അനി തന്നെയാണ് അനിക്ക് കത്തെഴുതിയ പെൺകുട്ടിയുടെ പിന്നാലെ പോയി അന്വേഷിച്ച് കണ്ടുപിടിച്ചത് ആണ്. പക്ഷെ അതിൻ്റെ പിന്നിൽ ഇത്രയും വലിയൊരു ചതിയാണോ ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു. പറയുന്നത് മുഴുവനും മുക്കാൽ ഭാഗവും കള്ളം. ഹാ ഇനി മുഴുവനും എന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല. കള്ളം മുഴുവനും പറഞ്ഞുകൊണ്ട് നമ്മുടെ കുടുംബത്തെ ചതിച്ചവരാ. അവരോട് എനിക്ക് ഒരിക്കലും സ്നേഹവും സിമ്പതി തോന്നില്ല ഏട്ടത്തി. പിന്നെ എങ്ങനെയാ ഞാനിങ്ങനെ ഇങ്ങനെ സ്നേഹിക്കുന്നത്? എനിക്ക് അവളെ ഒരു തുള്ളി പോലും സ്നേഹിക്കാൻ കഴിയില്ല, ഉറപ്പാ ഏട്ടത്തി എന്നൊക്കെ പറയണം. അത് കേട്ടതും എൻ്റെ ഈശ്വര, എൻ്റെ അനിയ അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനും ആദർശേട്ടനും ഇങ്ങനെ തന്നെയായിരുന്നു തുടക്കത്തിൽ. എന്നെ കല്യാണം കഴിക്കാൻ പോകുന്നതിൻ്റെ തൊട്ട് മുൻപാണ് ആദർശേട്ടൻ എൻ്റെ മുഖം കണ്ടത്. പിന്നീട് ഞങ്ങൾ കീരിയും പാമ്പും. അത് കഴിഞ്ഞപ്പോൾ ദേ ഏ അടയും ചക്കരയും പോലെയായി. അതുകൊണ്ടാ പറഞ്ഞത് നിങ്ങളുടെ ദാമ്പത്യ ജീവിതവും സന്തോഷകരമാവും. ഏയ് എനിക്ക് ഉറപ്പൊന്നുമില്ല ഏട്ടത്തി, ഞാൻ പുറത്ത് നിൽക്കാം, നിങ്ങൾ സംസാരിച്ചോണ്ടിരിക്കുക എന്നും പറഞ്ഞ് അനി പുറത്തേക്ക് പോവുക. ഈ സമയം ആദർശേട്ടാ അവരുടെ മുൻപിൽ വെച്ച് അനാമിക അനിയെ പിരിക്കുന്ന തരത്തിലൊന്നും സംസാരിക്കരുത്. അവർ രണ്ടുപേരും ഒന്നിച്ച് സന്തോഷത്തോടെ ജീവിക്കണം. അത് തന്നെയാണ് അതിനെ ഞാനും ആഗ്രഹിക്കുന്നത്. അവൻ ബന്ധം പിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ വയ്യ. ആ എന്ത് ചെയ്യാനാ ആദർശേട്ടാ, എല്ലാം സഹിച്ചല്ലേ പറ്റൂ എന്നൊക്കെ പറയാ. ഈ സമയം അനിയെ കണ്ട് നന്ദു, അനിക്ക് ചായ എടുക്കട്ടെ? വേണ്ട നന്ദു, ഞാൻ കുടിച്ചിട്ടാ വന്നത് എന്നും പറയാ. അങ്ങനെ നന്ദുവിനെ കുറച്ചു നേരം നോക്കി നിന്നിട്ട് അനി മുന്നോട്ടും നന്ദു നയനയുടെ അടുത്തേക്ക് ഇങ്ങനെ പോവുക. ഈ സമയം അവിടെ നിന്നതിന് ശേഷം നന്ദു അനിയെ നോക്കി, അനി നന്ദുവിനെ നോക്കി. രണ്ടുപേരുടെ മനസ്സിൽ എന്തൊക്കെയോ ഒരു സങ്കടം, സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല, ചങ്ക് പൊട്ടി കരയണമെന്നുണ്ട്, കരയാനുള്ള വഴിയില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രണ്ടുപേരും നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.